ഇ കെ പൊതുവാൾ ഭാരതരഥം പുരസ്കാരം ഏറ്റുവാങ്ങി.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
વૈષ્ણવ જન તો તેને કહીએ જે પીઢ પરાઈ જાણે રે.
സ്വാതന്ത്ര്യ സമര സേനാനിയും പയ്യന്നൂരിലെയും അന്നൂരിലെയും നിരവധി സ്ഥാപനങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും അമരക്കാരനായിരുന്ന പരേതനായ കെ പി കുഞ്ഞിരാമ പൊതുവാളുടെ പേരിൽ നൽകിവരുന്ന ഭാരതരഥം പുരസ്കാരദാനം അന്നൂർ വില്ലേജ് ഹാളിൽ നടന്നു. കെ യു കലാധരൻ സ്വാഗതവും കെ യു വിജയകുമാർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും എം എൽ എ രമേശ് ചെന്നിത്തല നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ഇ കെ പൊതുവാൾ ഭാരതരത്നം പുരസ്കാരം ഏറ്റുവാങ്ങി. നിരവധി പേർ ഇ കെ പൊതുവാളെ വേദിയിൽ വച്ച് ആദരിച്ചു. ഡൽഹി പൂരം അവാർഡ് നേടിയ പ്രശസ്ത പാചക കലാകാരൻ കെ യു ദാമോദരൻ പൊതുവാളെയും വേദിയിൽ വച്ച് ഉപഹാരം നൽകി ആദരിച്ചു. യു രാജേഷ് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി.
ഞാൻ പറഞ്ഞു വന്നത്, ഈ നാടിന്റെ ഗുരു എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് കൊടുക്കാൻ സർവദാ യോഗ്യൻ ഇ കെ പൊതുവാളാണ് എന്ന് പറയാൻ. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്ന ഖദർ ഷർട്ട് പോലെ ശുഭ്രമാണ്. ആ ഖദർ ഷർട്ട് പോലെ തന്നെ ആർദ്രമാണ്. വെളുത്ത ഖദർ മുണ്ടും ഷർട്ടും ധരിക്കുന്നവർ പലരുടെയും ഉള്ളിൽ ആ ഖദർ ധരിക്കാനുള്ള ആ യോഗ്യതയില്ല എന്ന് നമുക്ക് പലർക്കും അറിയാം. എന്നാൽ അത് പൂർണ്ണമായി യോഗ്യതയുള്ള ആളാണ് കെ പി പൊതുവാൾ എന്ന് സന്തോഷപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആ മഹാവ്യക്തിത്വത്തിന് ഇത് സമർപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ ഞാൻ സംതൃപ്തനാണ്.
M Narayanankutty, advocate Sasi Vattakkoval, K Jayaraj, A P Narayanan, K U Radhakrishnan, A Rupesh തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ച് ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി പത്മനാഭൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം Doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.